S B I ക്ലർക്കിൻ്റെ exam കഴിഞ്ഞു. അത് ഈ അടുത്ത് നടന്നിട്ടുള്ള, ഏറ്റവും അടുത്ത് നടന്ന സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്ന് രണ്ട് ദിവസം പല പല ഷിഫ്റ്റുകളായിട്ട് എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു എക്സാം അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കാൻ പോകുന്നത്. ഇനി എക്സാം എഴുതുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കാരണം എന്താണ്, സ്ഥിരമായിട്ട് ഏത് പാറ്റേൺ ആണ്, ചില പാറ്റേണുകളൊക്കെ മാറ്റിയോ എന്നൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. എക്സാമിന് ചോദ്യങ്ങളുടെ രീതികൾ എന്തൊക്കെ വന്നു, അല്ലെങ്കിൽ മാത്സിൽ ചില ആളുകൾ ചോദിക്കാറുണ്ട് ന്യൂമറിക്കൽ എബിലിറ്റി അല്ലെങ്കിൽ സിംപ്ലിഫിക്കേഷൻ്റെ ക്വസ്റ്റ്യൻസ് ഇനി ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നോക്കാം. എന്തായാലും നമുക്കിവിടെ അനാലിസിസ് നോക്കുമ്പോൾ നമുക്കിവിടെ മൂന്ന് ഏരിയയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മാത്സ്, മെൻ്റൽ എബിലിറ്റി, ഇംഗ്ലീഷ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഏരിയ നിന്ന് കൃത്യമായിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിവിടെ ആദ്യം എടുക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തി അഞ്ച് ചോദ്യങ്ങൾ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് വന്നിട്ടുണ്ട്. ക്യു എ നമുക്കറിയുണ്ടാവും. ഈ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ ഞാൻ കണ്ടതിൽ മൂന്ന് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ്റെ ചോദ്യങ്ങളുണ്ട്. മൂന്ന് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ചോദ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഡി ഐ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ എന്ന ഏരിയ നിന്നാണ് പതിനഞ്ച് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാവുന്ന കാര്യം ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ബാർ ഡയഗ്രവും ടേബിളും ഒക്കെ ചില ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. ക്യു എ ക്യു എയിൽ നോർമലായിട്ട് വന്നിട്ടുള്ളതിൽ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ചോദ്യങ്ങൾ ഒരു പതിനഞ്ചെണ്ണം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എങ്ങനെ ഡി എ എളുപ്പത്തിൽ സോൾവ് ചെയ്യാം, നമ്മുടെ സെഷൻസൊക്കെ നമ്മൾ വരുന്നത് തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൽ മൂന്ന് മൂന്ന് ടൈപ്പാണ്. ഒന്ന് ടേബിൾ വന്നിട്ടുണ്ടായിരുന്നു ചില ക്വസ്റ്റ്യൻസിൽ എക്സാംസിൽ, അതേപോലെ എന്താണ് ബാർ ഡയഗ്രാം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു സെൻറ്റൻസ് ഒരു പാരഗ്രാഫ് പോലെ ഒരു പാസേജ് ഉള്ള രീതിയിൽ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ്റെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് റീസണിങ് ആപ്റ്റിറ്റ്യൂഡിനെ കുറിച്ച് എടുക്കാം. ഇനി ഈ പതിനഞ്ചെണ്ണം മാത്രം നമുക്ക് പറയാം. റീസണിങ്ങിൽ പോണതിന് മുന്നേ നമുക്ക് എന്താണ് ബാക്കി ഇരുപത് എവിടെ നിന്നൊക്കെ വന്നു നമുക്കറിയണം. നമുക്കിവിടെ പത്ത് ക്വസ്റ്റ്യൻസിൻ്റെ അടുത്ത് സിംപ്ലിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സിംപ്ലിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുക കുറയ്ക്കുക ഗുണിക്കുക. ഇപ്പോൾ ഈ അടുത്ത് ഞാൻ കണ്ടതൊരു ലെവൻ സ്ക്വയർ ആ ക്വസ്റ്റിൻ്റെ പെട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല, തേർട്ടീൻ അല്ലേ into fifteen minus one four five two ഇങ്ങനത്തെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. സ്ക്വയർ ചെയ്യാനും നമ്മൾ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. സിംപ്ലിഫിക്കേഷൻ ഡിവിഷനൊക്കെ നോർമലി ഉള്ള നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ഈ സിംപ്ലിഫിക്കേഷൻ ചോദ്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റെപ്പ് പ്രോബ്ലംസ് വന്നിട്ടുണ്ട്. സ്റ്റെപ്പ് പ്രോബ്ലംസ് ഒരു പത്തെണ്ണത്തിനടുത്ത് വന്നിട്ടുണ്ട്, അതെ പത്ത് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഓൾമോസ്റ്റ് അവിടെ ഒരു മുപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻ ഇതിലൊക്കെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഞാൻ കണ്ടിട്ടുള്ളത് സ്റ്റെപ്പ് പ്രോബ്ലത്തിൽ ഒരു അലിഗേഷൻ്റെ ചോദ്യം അല്ലേ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. ചില ചോദ്യങ്ങൾ കൺഫ്യൂഷനായിട്ട് വായിക്കുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ, പക്ഷേ നോർമൽ നമുക്ക് എന്താണ് ഒരു ഈസി ടു മീഡിയം നമുക്ക് പറയാം. എക്സാമിന് കട്ട് ഓഫ് എത്ര വരുന്നുള്ളൂ, ലാസ്റ്റ് ഇയർ കട്ട് ഓഫ് ഒക്കെ നമുക്ക് ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം. നമുക്കിനി അടുത്ത റീസണിങ് ആപ്റ്റിറ്റ്യൂഡ്, നമ്മൾ ക്യു എ കഴിഞ്ഞു, റീസണിങ് അല്ലെങ്കിൽ ലോജിക്കൽ മെൻ്റൽ എബിലിറ്റി എന്നൊക്കെ പറയും. ഈ റീസണിങ്ങിൽ ഇതുപോലെ തന്നെ ഒരു മൂന്ന് പസിൽസ് വന്നിട്ടുണ്ട്.
പസിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളത് പല ടൈപ്പിൽ സർക്കിൾ സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ് വിത്ത് സംഭവമുള്ള പസിൽസാണ്. പിന്നെ നമ്മൾ ഡയറക്ഷൻ സെൻസ് ടെസ്റ്റ് കണക്ട് ചെയ്തിട്ടുള്ള പസിൽസ് വന്നിട്ടുണ്ട്. ബ്ലഡ് റിലേഷൻ്റെ ചോദ്യങ്ങൾ ചില സെഷൻ സിറ്റിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പസിൽസ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ നോക്കിയപ്പോൾ ഇനീക്വാളിറ്റിയുടെ ഒരു മൂന്ന് ചോദ്യം, വലിയ ഇനീക്വാളിറ്റിയാണ്. നമ്മളിപ്പോൾ A less than equal to B less than C less than equal to D എന്നുള്ള ഈ ഇനീക്വാളിറ്റിയുടെ ക്വസ്റ്റ്യൻ ഒരു മൂന്ന് വലിയ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മൂന്ന് ക്വസ്റ്റ്യൻ വെച്ചാൽ ഇവിടെ പതിനഞ്ച് ക്വസ്റ്റ്യൻ ആയിട്ട് ഇവിടെ ഇവിടെ സോ മൂന്ന് നമ്മളെന്താണ് ഇനീക്വാളിറ്റി വന്നിട്ടുണ്ട്. സില്ലോജിസം അതുപോലെ തന്നെ മൂന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ റീസണിങ് ആപ്റ്റിറ്റ്യൂഡിൽ അല്ലെങ്കിൽ റീസണിങ് എബിലിറ്റിയിൽ നമ്മൾ പറയാവുന്ന കാര്യങ്ങളുള്ളത്. സോ നമുക്കിവിടെ ഒരു പതിനഞ്ച് അല്ലേ ഒരു പത്ത് മുപ്പത്തഞ്ച് ചോദ്യങ്ങൾ നിന്നും വന്നിട്ടുണ്ട്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഞാൻ നോട്ട് ചെയ്ത് വെച്ചൊരു കാര്യമുണ്ട്. നമുക്ക് റീസണിങ്ങിൽ പലപ്പോഴായിട്ട് നമുക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്കിവിടെ പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സില്ലോജിസം, ആ ആൽഫബറ്റ് ടെസ്റ്റ് വെച്ചിട്ടൊരു പത്ത് ചോദ്യം അഞ്ച് ചോദ്യങ്ങളോളം വന്നിട്ടുണ്ട് ആൽഫബറ്റ് ടെസ്റ്റിൻ്റെ ചോദ്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് എന്താണ് റീസണിങ്ങിൽ വന്നിട്ടുള്ളത്. പിന്നെ ചില കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ മനസ്സിലാക്കാവുന്ന നമുക്കിവിടെ മാക്സിമം സ്കോർ ചെയ്യണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം റീസണിങ്ങിന് മാത്സിന് നല്ല സ്കോർ കിട്ടിയാൽ നമുക്ക് ഇംഗ്ലീഷിലും കൂടി കണക്ട് ചെയ്താൽ കട്ട് ഓഫ് കയറാൻ പറ്റും. ലാസ്റ്റ് ഇയർ എന്ത് വന്നിട്ടുണ്ടായിരുന്നു, ഒരു കേരളത്തിൻ്റെ റീജിയണിൽ ഒരു സിക്സ്റ്റി ഫോറിൻ്റെ അടുത്ത് കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ നമുക്ക് ഇംഗ്ലീഷ് കൂടി നോക്കാം അല്ലേ. ഇംഗ്ലീഷിൽ കോംപ്രിഹെൻഷൻ വന്നിട്ടുണ്ടായിരുന്നു. പാസേജ് കോംപ്രിഹെൻഷൻ വായിക്കാനുള്ള വായിക്കാനുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സെൻറ്റൻസ് റീ അറേഞ്ച്മെൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ പലപ്പോഴും എന്താണ് ഇംഗ്ലീഷിൽ എനിക്ക് തോന്നുന്നു ഇതേപോലെ തന്നെ എന്താണ് ഫില്ലിംഗ് the blanks question വന്നിട്ടുണ്ട്. സെൻറ്റൻസ് കറക്ഷൻ്റെ അഞ്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്കൊരു കട്ട് ഓഫ് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു സിക്സ്റ്റി ടു സിക്സ്റ്റി ഫൈവ് ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം നമ്മുടെ എസ് ബി I ക്ലർക്കിൻ്റെ. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ ഒരു പ്ലാൻ ചെയ്യാം അടുത്ത എക്സാമിലുള്ള ആളുകൾ. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കിയാൽ നമുക്കിവിടെ ഒരു ട്വൻറ്റി ഫൈവ് എങ്കിലും നമ്മൾ മാത്സ് മെൻ്റൽ അറ്റൻഡ് ചെയ്തിരിക്കണം. ഇരുപത്തി അഞ്ച് നമ്മൾ ടാർഗറ്റ് ഇതാണ് കേട്ടോ. നമ്മൾ അറുപത്തഞ്ചിലേക്ക് നമുക്ക് ആലോചിക്കാം. നമ്മൾ സിക്സ്റ്റി ഫൈവ് സെവൻറ്റിയിലേക്ക് നമുക്ക് എത്തുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പിന്നെ ഒരു ഇരുപത് എത്തണം ഇവിടെ. ഇത് നമ്മളുടെ ഒരു ടാർഗറ്റിൽ പിടിക്കുക. അപ്പോൾ ഇങ്ങനെയായാൽ നമുക്ക് കട്ട് ഓഫ് ട്രാക്ക് ചെയ്യാൻ പറ്റും. തേർട്ടി ഫൈവിൽ നമ്മൾ ട്വൻറ്റി ഫൈവ് നമ്മൾ സ്കോർ ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സാധ്യതകൾ കുറഞ്ഞു പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്ലാനോട് കൂടി മുന്നോട്ട് പോവുക. നമ്മുടെ എജുവോണിൻ്റെ ക്ലാസ്സസ് നിങ്ങളെ കൂടെയുണ്ട്. നമ്മൾ ടെലിഗ്രാമിൽ eduon banking എന്ന് പറഞ്ഞിട്ടൊരു ടെലിഗ്രാം ചാനലുണ്ട്. അതിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കട്ടെ. നമ്മൾ നെക്സ്റ്റ് ഡേ ഇതിൻ്റെ ക്വസ്റ്റ്യനുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ചില വീഡിയോസ് ചെയ്യാം. ഇതിൻ്റെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യാം. ഏതാണ് നമ്മുടെ എസ് ബി I ക്ലർക്കിൻ്റെ ക്വസ്റ്റ്യൻ വർക്കൗട്ട് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ യെസ് എന്ന് കണക്ട് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അപ്പോൾ എജുവോൺ ബാങ്കിങ്ങിൽ നമ്മളെന്താണ് ഡെയിലി ന്യൂസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മെയിൻസ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. മെയിൻസ് ന്യൂസ് കൊടുക്കുന്നത് നമ്മുടെ മന്ത്ലി കറണ്ട് അഫയേഴ്സിന്റെ പി ഡി എഫ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും വരും. എന്തായാലും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ചെറിയൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. കാരണം നമ്മൾ എക്സാംസിന് വന്നിട്ടുള്ള ചില ചോദ്യങ്ങൾ കണക്ട് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ ചെയ്യാം. നമ്മൾ ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്യാം. നമ്മുടെ പൊതുവെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു ഈസി ലെവൽ അല്ലെങ്കിൽ ഈസി ടു മീഡിയം ലെവലുള്ള ചോദ്യങ്ങളായിരുന്നു. വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡി ഐ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഒന്നുമില്ല. പക്ഷേ നമുക്ക് സോൾവ് ചെയ്യാവുന്ന ചോദ്യങ്ങൾ തന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.